അട്ടപ്പള്ളത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ അതിദാരുണമായി കൊലപ്പെടുത്തിയ സംഭവം മലയാളികളുടെ മനസ്സിൽ ഏറെ വേദന സൃഷ്ടിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ഫോറൻസിക് സർജനായ അല്ലെങ്കിൽ അട്ടപ്പള്ളത്ത് കൊല്ലപ്പെട്ട രാംനാരായൺ വയ്യാറുടെ മൃതദേഹം ഓട്ടോപ്സിക്ക് വിധേയമാക്കിയ ഡോക്ടർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോഴും മനസ്സിൽ നീറ്റലായി അവശേഷിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ശരീരത്തിന്റെ പെരുവിരൽ മുതൽ തല വരെ, ഉച്ചം തല വരെ അടിയേൽക്കാത്ത, മർദ്ദനമേൽക്കാത്ത ഒരു സ്ഥലവും ബാക്കിയില്ല രാംനാരായൺ വയ്യാർക്ക്. അദ്ദേഹം ഇവിടെ തൊഴിൽ തേടി വന്നതാണ്. രണ്ടു മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കാൻ കേരളത്തിലേക്ക് തൊഴിൽ തേടി വന്നതാണ്. അവരുടെ പ്രതിഷേധം ന്യായമാണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. കാരണം കേരളം പ്രബുദ്ധരുടെ നാടാണ്, സാംസ്കാരിക സമ്പന്നരുടെ നാടാണ്, എന്താണ് നവോത്ഥാനത്തിന്റെ നാടാണ് എന്നൊക്കെ പറയുമ്പോഴും ആൾക്കൂട്ട വിചാരണയ്ക്കും അതുപോലെ തന്നെ ആൾക്കൂട്ട കൊലപാതകം അതൊരു വലിയ ക്രൂരതയായി തന്നെ അവശേഷിക്കുന്നു. എന്തായിരുന്നു, തെരുവുനായെ കണ്ട് പേടിച്ചോടിയ യുവാവിനെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഇവർ അടിച്ച് കൊല്ലുന്നത്. അതിൽ പിടിക്കപ്പെട്ട പ്രതികളിൽ 4 പേർ, പാലക്കാട് നമുക്കറിയാം BJPയുടെ ആസ്ഥാന കേന്ദ്രമാണ്. ഇതിൽ ഈ നായെ പേടിച്ച് ഓടി വന്ന ആളിനെ തടഞ്ഞു നിർത്തി ചോദ്യവും വിചാരണയും ചെയ്യുന്നു. എന്നാൽ സംശയാസ്പദമായി കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോലീസിനെ അറിയിക്കുകയല്ലേ വേണ്ടത്. എന്നിട്ട് സ്ഥലത്തെത്തിയ പോലീസാണെങ്കിലോ 4 മണിക്കൂർ വൈകിയാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് അട്ടപ്പള്ളം മാതാളി കടവ് ആ സ്ഥലത്ത് നിന്ന്, മാതാളിക്കാട് സ്ഥലത്ത് നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ പുതുശ്ശേരി ഭാഗത്ത് വെച്ച് ഇയാൾ കുഴഞ്ഞു വീഴുന്നുണ്ട്. പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ വിധി എഴുതി മരിച്ചുപോയത്. ആലോചിച്ച് നോക്കുക, 4 മണിക്കൂർ ഡിലേ ഉണ്ടാകുന്നു. പിന്നെ വാരിയെല്ലുകൾ മുഴുവൻ പൊട്ടി, നട്ടെല്ല് തകർന്നു, കാൽമുട്ടുകൾ, കൈമുട്ടുകൾ, അങ്ങനെ എല്ലാം അടിച്ച് മാരക പ്രഹരം ഏറ്റ് ആണ് ഇയാൾ മരിക്കുന്നത്. സ്വാഭാവികമായും ആ വീട്ടുകാർ ചോദിക്കുന്ന നഷ്ടപരിഹാരം വലിയ തുകയൊന്നുമല്ല. 25 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നൽകണം. ഇതിനകത്ത് ഇടതുമുന്നണിയുടെ വേറൊരു തരം പ്രചരണം വരുന്നുണ്ട്. ബംഗ്ലാദേശിയാണോ എന്ന് ആക്രോശിച്ച് കൊലപ്പെടുത്തുമ്പോൾ ഇതിനകത്ത് ഒരു വംശീയതയും വർഗീയതയും ഉടലെടുക്കുന്നുണ്ട്. അത് BJPയുടെ അജണ്ടയാണ് എന്ന പ്രചരണം. അങ്ങനെ ഇടതുമുന്നണി തന്നെ പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഈ രാംനാരായൺ വയ്യാറിന്റെ കുടുംബത്തിന് ഒരു നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത സർക്കാരിൽ നിന്ന് അകന്നു പോകുന്നില്ല. 25 ലക്ഷം രൂപയാണ് അവർ നഷ്ടപരിഹാരം ചോദിക്കുന്നത്. ഒരു സഹായവും ഇതുവരെ സംസ്ഥാന സർക്കാർ അവർക്ക് നൽകിയിട്ടില്ല. സംസ്ഥാന സർക്കാർ ആ തുക നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ പാപത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ കളങ്കത്തിൽ നിന്ന് ഒരു പരിധിവരെ എന്താണ് മറപിടിക്കാൻ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. അല്ലാതെ അതിന് മുകളിൽ എന്തൊക്കെ ചീട്ടുകൊട്ടാരങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കൊട്ടാരങ്ങളും ഒക്കെ പണിതാലും ഈ മരണം അട്ടപ്പാടിയിൽ മധുവിന്റെ മരണം പോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇടതുമുന്നണിയെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇനിയെങ്കിലും എന്തെങ്കിലും സംശയാസ്പദമായി കാണുമ്പോൾ ഒരു വിളി പോലീസിൽ വിളിച്ചറിയിക്കുവാൻ, അയാളെ വെറുതെ തടഞ്ഞു നിർത്തുന്നത് പോലും തെറ്റാണ്. കാരണം നമ്മുടെ വിരല് മറ്റൊരാളുടെ മൂക്കിൻ തുമ്പത്ത് നമ്മുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു എന്നുള്ള ഇടത്താണ് ഇങ്ങനെ ക്രൂരമായ കൊലപാതകങ്ങളൊക്കെ അരങ്ങേറുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദിത്വം ഈ പ്രതികൾക്ക് മാത്രമല്ല, സ്റ്റേറ്റിനും ആ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകാൻ ആകില്ല. 25 ലക്ഷം രൂപ അവർ നഷ്ടപരിഹാരം ചോദിക്കുന്നു. അത് സംസ്ഥാന സർക്കാർ കൊടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.